ഹായ് ഗൈസ്, അങ്ങനെ ഞങ്ങൾ വീണ്ടും ഒരു ട്രിപ്പ് പോവുകയാണ്. ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തവണ പോകുന്നത് ആന്ധ്രയ്ക്കാണ് ഗൈസ്. ആന്ധ്രയെന്ന് വിചാരിക്കുമ്പോൾ വിചാരിക്കുമ്പോൾ ഇവളുമാർക്കൊരു ജോലിയും കൂലിയില്ലല്ലോ, ഇവളുമാർ ആന്ധ്രയ്ക്ക് പോകണമല്ലോ. ഗൈസ് അല്ല, ഞങ്ങൾ ഭക്തിയാണ്, ഞങ്ങൾ തിരുപ്പതിക്ക് പോവുകയാണ്. ഭക്തിമാർഗമാണ് ഗൈസ്, ഭക്തിമാർഗം. ഞാൻ, രമ്യ, ബെറ്റ്സി, ഭാഗ്യ, ഞങ്ങൾ നാല് പേരും കൊണ്ടാണല്ലോ എവിടെ പോയാലും പോകുന്നത്. ഞങ്ങൾ നാല് പേരൂടെ പോവാണ് ഗൈസ്. ഞങ്ങളുടെ ട്രെയിൻ വന്നിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കയറി. ട്രെയിനിൽ കയറിയ പാടെ വിശപ്പിൻ്റെ അസുഖമുള്ളത് കൊണ്ട് ഞങ്ങൾ പുഴുക്ക് കഴിക്കാമെന്ന് വിചാരിച്ച് നമ്മുടെ രമ്യ മോള് പുഴുക്കുണ്ടാക്കിക്കൊണ്ട് വന്ന കാന്താരി ചമ്മന്തിയൊക്കെ ആയിട്ട് ഞങ്ങളത് കഴിക്കുകയാണ്. ഉച്ചയ്ക്കത്തെ ചോറിൻ്റെതും വൈകിട്ടത്തെ പരിപാടിയുടെ ഇതൊന്നും എടുക്കാൻ പറ്റിയില്ല ഗൈസ്. അപ്പോൾ ഈ രാവിലത്തെ കഴിക്കുന്നതിൻ്റെ മാത്രമേ വീഡിയോ ഉള്ളൂ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ വെളിയിലെ കാഴ്ചകൾ കാണാൻ തീരുമാനിച്ചു. നല്ല അതിമനോഹരമായ കാഴ്ചകൾ. സത്യം പറഞ്ഞാൽ ഈ ട്രെയിനകത്തൂടെ വെളിയിലോട്ട് നോക്കി കാണുന്ന കാഴ്ചകൾക്കൊരു പ്രത്യേകതരം വൈബാണ്. എല്ലാത്തിൻ്റെയും ഫേസിൻ്റെ എക്സ്പ്രഷനും കൂടെ കാണിച്ചു തരാം. ഓ, എന്തോ വീഡിയോ പിടുത്തവാ ഇവിടെ ഭയങ്കര. ഇത് സത്യത്തിൽ ഞങ്ങൾ ബ്യൂട്ടീഷ്യന്മാരാണോ അതോ ക്യാമറാമാന്മാരാണോ എന്നൊരു സംശയം. ആ എന്തായാലും കാഴ്ചകളൊക്കെ കണ്ട്, സ്ഥലത്തിൻ്റെ പേരൊന്നും അറിയത്തില്ല, ആന്ധ്രയിലെത്തി. ആന്ധ്രയിലെത്തി ഞങ്ങളൊരു റൂമൊക്കെ സെറ്റ് ചെയ്ത് ഇങ്ങനെ റൂം കാണിച്ചു തരാം ഗൈസ്. കണ്ടോ, ഓ റൂമൊക്കെ കിട്ടി. ഞങ്ങളങ്ങനെ ഫ്രഷായി. പിറ്റേ ദിവസം രാവിലെ അതിരാവിലെ വെളുപ്പിന് അഞ്ച് മണിയായിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ ക്യൂ നിൽക്കാൻ പോവാണ് ടോക്കൺ എടുക്കാൻ വേണ്ടി. അപ്പം അതിനുള്ള മേക്കപ്പിലാണ് എല്ലാവരും. മേക്കപ്പൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ ചൂടോടെ എന്തെങ്കിലും കഴിക്കാമെന്ന് കരുതി ഗൈസ്. ഇപ്പോൾ സമയം ഏകദേശം അഞ്ച് മണിയായിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ക്യൂ നിന്നാലേ ഞങ്ങൾക്കൊരു ഒമ്പത് മണിക്കെങ്കിലും ഞങ്ങൾക്ക് ദർശനത്തിന് കയറാനുള്ള പാസ് കിട്ടത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ ചൂടോടെ ഒരു കോഫിയും നല്ല ദോശയും കഴിച്ചുകൊണ്ട് കയറാമെന്ന് കരുതി. നല്ല അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ക്യൂ നിൽക്കാൻ വേണ്ടി ഞങ്ങൾ പോവാം. എൻ്റെ ഈശ്വരാ, എന്ത് ജനം! ഇത്രയും ജനങ്ങൾ എവിടെ ഇരിക്കുന്നതെന്ന് അറിയത്തില്ല, അതുപോലെ തിരക്ക്. എന്തായാലും കുഴപ്പമില്ല, ഭഗവാനെ കാണാൻ വന്നേ ഞങ്ങൾ കണ്ടിട്ടേ പോകത്തുള്ളൂ. തണുപ്പാണേ ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ ദുരിതാശ്വാസ ക്യാമ്പിലിരിക്കുന്നത് പോലെ ക്യൂ നിന്നിടത്തങ്ങ് ഇരുന്ന്. എന്തായാലും വന്നതല്ലയോ, നമ്മൾ മലയാളികൾ പുലിയാണെന്ന് അറിയിക്കണമല്ലോ. പക്ഷെ തണുപ്പിൻ്റെ കാര്യം വളരെ കഷ്ടമാണ് ഗൈസ്, വളരെ കഷ്ടം. തൊലിക്കെട്ടി കൊടിയത് കണ്ട് ബെറ്റ്സിമ്മ തണുപ്പിൽ നിന്ന് രക്ഷ നേടാൻ അവൾ ഒന്നും തന്നെ ധരിച്ചിട്ടില്ല. ഒന്നും തന്നെ മീൻസ് തണുപ്പിൽ നിന്ന് രക്ഷ നേടാൻ ബെറ്റ്സിയെ തോപ്പിക്കാനാവില്ല മക്കളെ. അവളുടെ മുഖത്തെ ഭാവം കണ്ടോ, തണുത്ത് പല്ല് കൂട്ടിയിടിക്കുന്ന സൗണ്ട് എനിക്ക് ഇവിടെ കേൾക്കാം ഗൈസ്. ആ കുറേ ചേച്ചിമാരുടെയും ചേട്ടന്മാരുടെയൊക്കെ ഫോട്ടോ കണ്ട് നമ്മുടെ വീട്ടിലും നാട്ടിലുമൊക്കെ വന്നിട്ടുണ്ടോ എന്ന് അറിയണമല്ലോ എന്നും കരുതി അവരെയൊക്കെ വീക്ഷിച്ച് ഞങ്ങൾക്ക് ടോക്കൺ കിട്ടി ഗൈസ്. ഞങ്ങൾക്ക് പന്ത്രണ്ട് മണിക്കാണ് നാളെ സമയം തന്നിരിക്കുന്നത്. പന്ത്രണ്ട് മണിക്കാണ് ദർശന സമയം. ഭയങ്കര ജനമെന്ന് പറഞ്ഞാൽ ഭയങ്കര ജനം. ഹോളിഡേ ആയതുകൊണ്ടായിരിക്കാം നല്ല തിരക്കുണ്ട്. പിന്നെ ബെറ്റ്സി രാവിലെ കാപ്പിയൊന്നും കുടിക്കാഞ്ഞതുകൊണ്ട് അവൾക്ക് ഫ്രൂട്ട്സ് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഫ്രൂട്ട്സ് വാങ്ങിക്കാനായിട്ട് പോയി. ഇളന്തപ്പഴവും പിന്നെ നമ്മുടെ റോബസ്റ്റ പഴം, അങ്ങനെ എന്തൊക്കെയോ പേരാ പറഞ്ഞത്. ആ അതിൽ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു. ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ച് നമുക്ക് നേരെ റൂമിലോട്ട് പോയി നല്ല രീതിയിലൊന്ന് റെസ്റ്റ് എടുക്കണം. ഉറക്കമൊന്നും നല്ലതായിട്ട് സെറ്റായിട്ടില്ല ഗൈസ്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു. പിന്നെ കുറേ കോഫി കുടിച്ചു. ഭാഗ്യമാണെങ്കിൽ വന്നപ്പോൾ തൊട്ട് കോഫി കുടിയുക. കോഫിയൊക്കെ കുടിച്ചു അവിടുത്തെ സ്ഥലങ്ങളൊക്കെ കണ്ട് ഞങ്ങൾ ഞങ്ങളുടെ റൂമിലേക്ക് എത്തി. ആ ഇനി കുറച്ച് നേരം ഒന്ന് വിശ്രമിക്കണം. അത് കഴിഞ്ഞിട്ട് ഇവിടൊക്കെ ഒന്ന് കറങ്ങണം ഗൈസ്.